Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓണത്തിന് പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം ഞാൻ വോയിസ് റെക്കോർഡ് ഔട്ട് ചെയ്യുന്നുണ്ടാവുക. ഇവിടെ ഞാൻ പറയൽ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കാക്കയുടെയും ഇവിടുന്ന് കോഴിയുടെയും പൂച്ചയുടെയും ഒക്കെ കരച്ചിൽ കേൾക്കാം. അത് കാരണം തന്നെ അത് നിങ്ങൾക്കും ഡിസ്റ്റർബ് ആവും, എനിക്കും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ട്. അത് കാരണം തന്നെ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യാം കേട്ടോ ഞാൻ ഇനി കാണിക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മുന്നേയിട്ട് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. ആദ്യം തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, ലിപ് ബാം അപ്ലൈ ചെയ്യുക. അത് ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ, ഞാൻ വീണ്ടും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് പ്രൈമറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പ്രൈമർ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ലുക്ക് വന്നിട്ട് നമ്മളുടെ കോളേജ് ഗേൾസിനും അതേപോലെ തന്നെ സ്കൂൾ ഗേൾസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൺസീലർ എൻ്റെ ഒരു ഷെയ്ഡല്ല, അത് കാരണം തന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ണ് നമ്മൾ കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിനൊരു ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണിൻ്റെ അവിടെ താഴെ മാത്രമേ ജസ്റ്റ് ഒന്ന് കൺസീലർ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷനും കറക്റ്റ് എൻ്റെ ഒരു ഷെയ്ഡല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. അത് കാരണം തന്നെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ സ്കിൻ ടോണിനൊട്ടും ചേരാത്ത ഫൗണ്ടേഷനാണ്. നല്ല ലൈറ്റായിട്ടുള്ള ഫൗണ്ടേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിയടിച്ച പോലെ നല്ല വൃത്തികേട് ഉണ്ടാവും കേട്ടോ, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നില്ല. അത് എൻ്റെ സ്കിൻ ടോണിനൊട്ടും ചേരാത്തൊരു ഫൗണ്ടേഷനായിരുന്നു എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷൻ ഇട്ടുണ്ടോ വെച്ചാൽ ഇട്ടിട്ടുണ്ട്, ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല, അങ്ങനത്തെ ഒരു ലെവലിൽ ഞാൻ എന്താ പറയുക ഭയങ്കര ലൈറ്റായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണെഴുതല കണ്ണെഴുതല അതിന് മുന്നേ നമ്മൾ I shadow ഇടണം. അപ്പോൾ I shadow ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ലൈറ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കണ കളർ എനിക്ക് അത്ര ഇഷ്ടമല്ല. നമുക്ക് മേക്കപ്പ് നല്ല മേക്കപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള പറയണ രീതിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് എടുത്ത് നിൽക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അത് കാരണം തന്നെ ഞാൻ ഭയങ്കര ചെയ്യണതൊക്കെ ഭയങ്കര ലൈറ്റായിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ I shadow ഇട്ട് കൊടുക്കുന്നുണ്ട്. I shadow എന്താ പറയുക ഒരു ബ്രൗൺ ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മളുടെ ഐബ്രോ ഫില്ല് ചെയ്യാണ്. ഐബ്രോ ഞാൻ എൻ്റെ ഓൾറെഡി തിക്ക് ഹെയർ ആണ്, പിന്നെ ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം തന്നെ ഭയങ്കര ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഞാൻ ആർക്കോ വേണ്ടി ഇടുന്ന പോലെ ഒരു ബ്ലഷ് ഇടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ആർക്കും മനസ്സിലാവാത്ത രീതിയിലാണ് കേട്ടോ ഇടുന്നത്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങടെയും പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ എന്താ വിയർപ്പ് എനിക്ക് നന്നായിട്ട് വിയർക്കും. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അത്ര വിയർക്കാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കണ്ണ് എഴുതുന്നുണ്ട്. കണ്ണ് വെച്ച് കാജൽ വെച്ചിട്ടാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ ഇങ്ങനെ വലിച്ചു പിടിച്ച് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പരക്കാതെ ജസ്റ്റ് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും പറയാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അത് ഞാൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റൊന്നുമല്ല, ജസ്റ്റ് എന്താ പറയുക, കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഓണത്തിനൊക്കെ എങ്ങനെ അല്ലെങ്കിൽ നാടൻ ലുക്കിനൊക്കെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരുങ്ങാം എന്നൊക്കെയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ണെഴുതിയിട്ടുണ്ട്. പിന്നെ അടുത്തത് മസ്കാരയാണ്. ഒട്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു ഐറ്റം വന്നിട്ട് നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞിട്ട് മസ്കാരയും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണ് ഒന്നും കൂടിയും നല്ല വിടർന്ന് നിൽക്കും, ഒരു ഉന്മേഷത്തോട് കൂടിയിട്ടും അതേപോലെ തന്നെ നല്ല വിടർന്ന് നിൽക്കും. നമ്മളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേബിലിൻ്റെ മസ്കാര ഉണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലൊരു മസ്കാര ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മസ്കാരയാണ്. അത്രയ്ക്ക് പെട്ടെന്ന് പോവും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മസ്കാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക് ഇടലാണ്. ലിപ്സ്റ്റിക് ഞാൻ ലിപ് ലൈനറായിട്ട് ഇട്ട് കൊടുക്കുന്നത് ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ ലിപ് പാലറ്റിലെ ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ലിപ് ലൈനറായിട്ട് ഇട്ടതിന് ശേഷം ആ ഒരു ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് തന്നെ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കായിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് മുകളിലായിട്ട് ഞാൻ മെറൂൺ ഷെയ്ഡും കൂടിയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ റെഡ് മെറൂണും അതേപോലെ തന്നെ ബ്രൗണും കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാർക്ക് സ്കിൻ ടോണും ഡസ്കി സ്കിൻ ടോണും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഷെയ്ഡ് നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ കാണുമ്പോൾ എത്രത്തോളം രസമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയായിട്ടുണ്ടാവും. നമ്മളുടെ ഒരു സ്കിൻ ടോൺ ഒന്നും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള പോലെ ഉണ്ടാവും നമ്മൾ ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ബ്രൗണും അതേപോലെ തന്നെ മെറൂൺ ഷെയ്ഡും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്ക് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ടു. ഇനി ഞാൻ ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ വെയർ ചെയ്യുന്നത്. ചെറുതായിട്ടൊരു മാച്ചൊക്കെ കണ്ടു ഡ്രസ്സിന്, അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ ഒരു കമ്മലിടുന്നത്. പിന്നെ നമ്മൾ ട്രഡീഷണൽ ലുക്കും കൂടിയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മലിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ മുടി കെട്ടലാണ്. അധികം മേക്കപ്പ് ഒന്നും ചെയ്യണത് ഇഷ്ടമില്ല, അതേപോലെ തന്നെ ചെയ്താലും അത്രയ്ക്ക് അങ്ങോട്ട് എടുത്ത് നിൽക്കണ രീതിയിൽ അങ്ങോട്ട് ചെയ്യണത് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഈ ഒരു മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ മുടി കെട്ടലാണ്. മുടി ഞാനിവിടെ നന്നായിട്ട് ചീക്കാർത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് മൂന്ന് ലെയറായിട്ട് എടുക്കില്ലേ, അങ്ങനെ മൂന്ന് ലെയറായിട്ട് എടുത്തിട്ട് മെടഞ്ഞെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു ഹെയർ സ്റ്റൈൽ തന്നെയായിരിക്കും. ഞാനിതൊരു രണ്ട് വർഷം മുന്നൊക്കെ ഞാൻ ഇടുമ്പോൾ അന്നൊക്കെ എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് പോകുമ്പോൾ ഇങ്ങനെ ചോദിക്കും, ഇത് എങ്ങനെ കിട്ടണേ എങ്ങനെ കിട്ടണേ നിങ്ങൾക്ക് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു ഹെയർ സ്റ്റൈലാണിത്. നമ്മൾ മൂന്ന് ലെയറായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലെയർ എടുത്തിട്ട് മെടയുക, പിന്നെ അടുത്ത ലെയർ എടുത്തിട്ട് മെടയുക, അങ്ങനെ മെടഞ്ഞ് മെടഞ്ഞ് കൊണ്ടുവരുന്ന ഒരു ഐറ്റല്ലേ, അതാണ് കേട്ടോ ഞാൻ അവിടെ ഇടുന്നത്. അങ്ങനെ ഞാൻ ഒരു സൈഡ് മൊത്തം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ സൈഡ് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടുവരില്ലേ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ജസ്റ്റ് പിരിച്ച് പിരിച്ച് കൊണ്ടുവരിക, രണ്ടും അങ്ങനെ കെട്ടുന്നില്ല കേട്ടോ. ഒരു സൈഡ് നമ്മൾ മെടഞ്ഞെടുത്തിട്ടുണ്ട്.
മറ്റേ സൈഡ് നമ്മളിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു ക്രാബ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ജസ്റ്റ് ക്രാബ് ചെയ്ത് വെച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഹെയർ സ്റ്റൈൽ. നമ്മളൊരു ട്രഡീഷണൽ ലുക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാരിയും അതേപോലെ തന്നെ ചുരിദാറും അങ്ങനത്തെ എന്ത് തരം ഡ്രസ്സാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഹെയർ സ്റ്റൈൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ എന്താ കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിട്ടിട്ടില്ല. അപ്പോൾ ഞാനിതവിടെ പൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറിയിട്ടിട്ടില്ല, ട്രഡീഷണൽ ലുക്കാണല്ലോ. അപ്പോൾ നമ്മൾ കുറിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഓണത്തിനൊരു ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നടക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു മേക്കപ്പ് ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ Subscribe ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെയായിട്ടും ചാനൽ Subscribe ചെയ്യാത്തവർ വേഗം പോയിട്ടൊന്ന് Subscribe ചെയ്തേക്കാം കേട്ടോ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.